സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തുകളുടെ പട്ടികയിൽ മുൻനിരയിൽ ഇടം പിടിച്ച തൃശൂരിലെ ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും പുറത്തുവരുന്നത് അത്ര സുഖകരമായ വാർത്തകളല്ല. കഴിഞ്ഞ കുറച്ചു കാലമായി ബ്ലോക്ക് പഞ്ചായത്തിൽ ആരോപണങ്ങളും വിശദീകരണ യോഗങ്ങളുമായി ഭരണസ്തംഭനമുണ്ട്. ഈ സാഹചര്യത്തിൽ metropost special investigation team നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടുകയാണ്. ഭരണാധികാരികളുടെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്കും താൽപ്പര്യങ്ങൾക്കും കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ വനിതയും ശാരീരിക വൈകല്യം അനുഭവിക്കുന്നവരുമായ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പണ്ടു സിന്ധു കൊടിയ മാനസിക പീഡനമാണ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പതിമൂന്ന് വാർഡ് മെമ്പർമാർ ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണം സി പി ഐ എമ്മിനാണ്. എട്ട് അംഗങ്ങളുള്ള സി പി ഐ എം ഭരണസമിതിയുടെ പ്രസിഡന്റ് കാപ്പാറ വാർഡിലെ ലളിതാ ബാലനാണ്. ഭരണപരമായ സ്തംഭനാവസ്ഥയുടെ പേരിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി ഓഗസ്റ്റ് മാസത്തിൽ തുടരെ അടിയന്തര യോഗങ്ങൾ വിളിച്ചു. ഇതിലെല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്കും മറ്റ് ജീവനക്കാർക്കെതിരെയും ഗുരുതരമായ കൃത്യവിലോപങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള ആരോപണങ്ങളാണ് ഭരണസമിതി ഉന്നയിച്ചത്. Secretary, joint B D O, G E O എന്നീ ഉദ്യോഗസ്ഥരോടാണ് യോഗം വിശദീകരണം ആവശ്യപ്പെട്ടത്. ബ്ലോക്ക് തല കേരളോത്സവത്തിൽ തുക അനുവദിക്കുന്നതിൽ വീഴ്ച വരുത്തി. പ്രസിഡന്റിന്റെ ഡ്രൈവർക്ക് യാത്രാബത്ത അനുവദിച്ചില്ല. ഡ്രൈവർ അപമര്യാദയായി പെരുമാറി. മഹിളാ പ്രധാൻ ഏജന്റിന്റെ ഏജൻസി റദ്ദാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനങ്ങൾ കുറഞ്ഞു. ജീവനക്കാരുടെ കോക്കസ് ഉണ്ടാക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾക്ക് വിശദീകരണം നൽകണമെന്നാണ് ഔദ്യോഗികമായി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ പത്തൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചേർന്ന യോഗത്തിൽ സെക്രട്ടറിക്കും ബ്ലോക്കിലെ ജീവനക്കാർക്കുമെതിരെ അകാരണമായ ആരോപണങ്ങൾ ഉന്നയിച്ചതിനെതിരെ പ്രതിഷേധമുയർന്നു. നാല് സി പി ഐ മെമ്പർമാരും ഒരു കോൺഗ്രസ് മെമ്പറും ഉൾപ്പെടെ അഞ്ചു പേർ ഭരണസമിതിയെ എതിർത്തു. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ വിശദീകരണം കേൾക്കാൻ ഇരുപത്തിയേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് രാവിലെ പതിനൊന്ന് മണിക്ക് മീറ്റിംഗ് വിളിച്ചെങ്കിലും പ്രസിഡന്റ് ഉൾപ്പെടെ എട്ട് സി പി എം മെമ്പർമാരും മാറി നിന്നു.
എന്നാൽ മൂന്നിലൊന്ന് മെമ്പർമാരുണ്ടെങ്കിൽ മീറ്റിംഗ് കൂടാം എന്ന പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം അന്നത്തെ യോഗം നടന്നു. അജണ്ടയിൽ നിർദ്ദേശിച്ചത് പ്രകാരം ജീവനക്കാരുടെ വിശദീകരണം അവതരിപ്പിക്കുകയും കമ്മിറ്റി അത് അംഗീകരിക്കുകയും ചെയ്തു. സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും നൽകിയ വിശദീകരണ റിപ്പോർട്ടുകളിൽ ഭരണസമിതിയുടെ മനുഷ്യത്വരഹിതമായ പെരുമാറ്റങ്ങളാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഭരണാധികാരികളുടെ നിയമവിരുദ്ധമായ ഇംഗിതങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിനാൽ ഭിന്നശേഷിക്കാരിയായ ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന മാനസിക പീഡനങ്ങളുടെ നേർചിത്രം ഏവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയിട്ടുള്ള വിശദീകരണത്തിലാണ് താൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ചും പീഡനങ്ങളെക്കുറിച്ചും സെക്രട്ടറി ഒന്നൊന്നായി വിശദീകരിച്ചിരിക്കുന്നത്. ഇരു കാലുകൾക്കും അറുപത്തിരണ്ട് ശതമാനം ശാരീരിക വൈകല്യം അനുഭവിക്കുന്ന വ്യക്തിയായതിനാൽ പരസഹായമില്ലാതെ നടക്കാനോ ഗോവണിപ്പടികൾ കയറുവാനോ കഴിയാനാവാത്ത അവസ്ഥയിലാണ് താനെന്നും ഈ ശാരീരിക വൈകല്യവും പരിമിതിയും പരിഗണിച്ചാണ് പ്രത്യേക ഉത്തരവ് പ്രകാരം തദ്ദേശ സ്വയംഭരണ വകുപ്പ് വീടിനടുത്തുള്ള ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറിയായി തന്നെ നിയമിച്ചതെന്നും ആമുഖമായി സൂചിപ്പിച്ച സെക്രട്ടറി തന്റെ ശാരീരിക വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടും പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തന്നെ തുടർച്ചയായി ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണെന്നും വിശദീകരണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ശാരീരിക വിഷമതകൾ മൂലം ഗോവണിപ്പടികൾ കയറാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും മുകൾ നിലയിലെ യോഗ ഹാളിലേക്ക് ബോധപൂർവം വിളിപ്പിക്കാറുണ്ടെന്നും പടിക്കെട്ടുകളിൽ ഇരുന്ന് നിരങ്ങി നീങ്ങിയാണ് താൻ യോഗ ഹാളിലേക്ക് പോകുന്നതെന്നും സെക്രട്ടറി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുകൾ നിലയിലെ കമ്മിറ്റി ഹാളിലേക്ക് ബോധപൂർവം വിളിപ്പിക്കുന്നത് പോലെ ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിന പരിപാടിയിൽ കൊടിമരത്തിന്റെ മുന്നിൽ നിൽക്കണമെന്ന് ആവശ്യപ്പെടുന്നതും ഫീൽഡ് വിസിറ്റുകൾ സെക്രട്ടറി നേരിട്ട് തന്നെ നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതുമെല്ലാം തന്നെ ശാരീരികമായി ബുദ്ധിമുട്ടിക്കണമെന്ന ലക്ഷ്യത്തോടെയായിരുന്നുവെന്നും സെക്രട്ടറി രേഖാമൂലം വിശദമാക്കിയിട്ടുണ്ട്. ബ്ലോക്ക് ഓഫീസിലെ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നുള്ള മാനസിക പീഡനങ്ങൾ ദിവസം പ്രതി ഏറി വരികയാണെന്നും ബോധപൂർവം ഓരോ വിഷയങ്ങൾ ഉണ്ടാക്കി തന്നെ ഉപദ്രവിക്കുകയാണെന്നും സെക്രട്ടറി വ്യക്തമാക്കിയിട്ടുണ്ട്. ബ്ലോക്ക് ഓഫീസിൽ വീൽചെയർ വാങ്ങാൻ നൽകിയ അപേക്ഷയും പ്രസിഡന്റ് ഇടപെട്ട് തടഞ്ഞതിനെക്കുറിച്ചും അവർ വിശദീകരിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരിയായ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ സർക്കാർ അനുവദിച്ച ആനുകൂല്യം അനുസരിച്ചാണ് അപേക്ഷ നൽകിയതെങ്കിലും അത് തടയാനുള്ള നീക്കമാണ് പ്രസിഡന്റ് നടത്തിയതെന്ന ഗുരുതര ആരോപണവും സെക്രട്ടറി ഉയർത്തുന്നുണ്ട്. ഭിന്നശേഷിക്കാരിയായ താൻ ആരിൽ നിന്നും ഒരു വിധത്തിലുള്ള അനുകമ്പയും ആവശ്യപ്പെടുന്നില്ലെന്നും എന്നാൽ നിയമപരമായി സർക്കാർ അനുവദിച്ചു തന്ന ആനുകൂല്യങ്ങൾ നിഷേധിക്കരുതെന്നുമാണ് സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വാഹനത്തിന്റെ താൽക്കാലിക ഡ്രൈവർക്ക് യാത്രാബത്ത അനുവദിക്കാൻ സെക്രട്ടറി തയ്യാറാകാത്തത് പ്രസിഡന്റിനെയും മറ്റ് ചില ഭരണസമിതി അംഗങ്ങളെയും പ്രകോപിതരാക്കിയിരുന്നു. ഇതിന്റെ പേരിൽ സെക്രട്ടറി, സീനിയർ എക്സ്റ്റൻഷൻ ഓഫീസർ തുടങ്ങിയവരോടെല്ലാം ആരോപണ വിധേയനായ താൽക്കാലിക ഡ്രൈവർ മോശമായി പെരുമാറുകയും ചെയ്തിരുന്നു. എന്നാൽ താൽക്കാലിക ഡ്രൈവർ ആയതിനാൽ ശമ്പളത്തിന് പുറമെ യാത്രാബത്ത കൂടി അനുവദിക്കാൻ നിയമം അനുശാസിക്കാത്തതിനാലാണ് അത് തടഞ്ഞതെന്നും രേഖകൾ പ്രകാരം സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, തൃശൂർ ജില്ലയിലെ മറ്റ് ബ്ലോക്ക് ഓഫീസുകൾ ഒന്നും താൽക്കാലിക ജീവനക്കാർക്ക് യാത്രാബത്ത നൽകിയിട്ടില്ലെന്നും നിയമാനുസൃതമായി മാത്രം പ്രവർത്തിച്ചിട്ടുള്ള തന്നെ കുറ്റക്കാരിയാക്കാനുള്ള നീക്കം ആസൂത്രിതമാണെന്നും സെക്രട്ടറി രേഖാമൂലം വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോപണ വിധേയനായ താൽക്കാലിക ഡ്രൈവറുടെ ആവശ്യങ്ങൾ നിയമവിരുദ്ധമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും സെക്രട്ടറിയെ കുറ്റക്കാരിയാക്കാനുള്ള നീക്കമാണ് ചിലർ നടത്തിയതെന്നത് ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. മഹിളാ പ്രധാൻ ഏജന്റിന്റെ ഏജൻസി റദ്ദാക്കിയത് സംബന്ധിച്ചും സെക്രട്ടറിയെ ക്രൂശിക്കാൻ നടത്തിയ നീക്കങ്ങളെക്കുറിച്ചും രേഖാമൂലം സെക്രട്ടറി വിശദീകരിച്ചിട്ടുണ്ട്. ആരോപണ വിധേയയായ മഹിളാ പ്രധാൻ ഏജന്റ് നിക്ഷേപകരിൽ നിന്ന് സമാഹരിച്ച അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ പോസ്റ്റ് ഓഫീസിൽ അടയ്ക്കാതെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതായി ബോധ്യപ്പെട്ടതിനാലാണ് ഏജൻസി റദ്ദു ചെയ്തതെന്നും സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തട്ടിപ്പ് നടത്തിയ മഹിളാ പ്രധാൻ ഏജന്റിനെ സംരക്ഷിക്കുന്ന നടപടിയാണ് പ്രസിഡന്റ് കൈക്കൊണ്ടതെന്ന ആരോപണവും സെക്രട്ടറി ഉയർത്തിയിട്ടുണ്ട്. ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ senior extension officer Manoj Mukundan നൽകിയ വിശദീകരണത്തിലും ഓഫീസിലെ ഇപ്പോഴത്തെ സാഹചര്യം വ്യക്തമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നിലവിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലെ സമാധാന അന്തരീക്ഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും ഓരോ ദിവസവും യുദ്ധസമാന രീതിയിലാണ് കടന്നുപോകുന്നതെന്നും സീനിയർ എക്സ്റ്റൻഷൻ ഓഫീസർ നൽകിയ വിശദീകരണത്തിൽ വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
മഹിളാ പ്രധാൻ ഏജന്റിന്റെ ഏജൻസി റദ്ദാക്കിയത് നിയമാനുസൃതമാണെന്നും ഇവർ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയതായി ബോധ്യപ്പെട്ടതായും വിശദീകരണത്തിൽ പറയുന്നുണ്ട്. പ്രസിഡന്റിന്റെ ഡ്രൈവർക്ക് വഴിവിട്ട യാത്രാബത്ത അനുവദിക്കില്ലെന്ന സെക്രട്ടറിയുടെ നിലപാട് പൂർണ്ണമായും ശരിയായിരുന്നുവെന്നും സീനിയർ എക്സ്റ്റൻഷൻ ഓഫീസറുടെ വിശദീകരണത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതെല്ലാം സെക്രട്ടറിക്കും മറ്റു ഉദ്യോഗസ്ഥർക്കുമെതിരായ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും വാദമുഖങ്ങളെ ഖണ്ഡിക്കുന്ന വിധത്തിലാണ്. ഇതോടൊപ്പം തന്നെ പ്രസിഡന്റും മറ്റ് ജനപ്രതിനിധികളും കൈപ്പറ്റിയ ടി എ ഡി എ കണക്കുകളിലും വാഹനത്തിന്റെ മെയിന്റനൻസ് ചെലവുകൾ സംബന്ധിച്ചും ഒട്ടനവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. കൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന പല കേസുകളും പഞ്ചായത്തിന് കനത്ത സാമ്പത്തിക നഷ്ടം വരുത്തുന്നവയാണെന്ന ആരോപണവും വളരെ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങളിലും ഉന്നതതല അന്വേഷണം അനിവാര്യമാണ്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം കൈയാളുന്നത്. സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന സ്ത്രീ സൗഹൃദ ഭിന്നശേഷി സൗഹൃദ നിലപാടുകളെ അപഹസിക്കും വിധമാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനമെന്ന് അടിവരയിടുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഈ സാഹചര്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയും പ്രസിഡന്റിനെതിരെയും അന്വേഷണം ആരംഭിക്കേണ്ടതുണ്ട്.